Kattappana Saint John's College of Pharmaceutical Science and റിസർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഫാർമസിസ്റ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. Saint John's hospital director brother Baiju Valuparambil ഉദ്ഘാടനം ചെയ്തു. സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ലോക ഫാർമസിസ്റ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ആരോഗ്യമേഖലയിൽ രോഗി ശുശ്രൂഷയിൽ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാനമാണ് ഫാർമസിസ്റ്റുകൾക്കുള്ളതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സെന്റ് ജോൺസ് ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ പറഞ്ഞു.
ഈ ഡയഗ്നോസിസും പ്രിസ്ക്രിപ്ഷനും മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ ദൈവത്തിന്റെ ആ ഒരു ഭാഗം, അതായത് മരുന്ന് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഭാഗം ഓരോ ഫാർമസിസ്റ്റുമാരുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൗഖ്യദായക ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ഈ രോഗി ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിൽ, ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ ഈ ദൈവത്തിന്റെ ഒരു സ്ഥാനം അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഫാർമസിസ്റ്റുമാരുടെയാണ്.
Pharmacy college principal doctor Rajapandi R അധ്യക്ഷനായിരുന്നു. Saint John's hospital general manager Jacob Kora, vice പ്രിൻസിപ്പൽമാരായ doctor Srikanth M C, അമ്പിളി സ്കറിയ തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി പോസ്റ്റർ പ്രസന്റേഷൻ മത്സരവും പ്രസംഗ മത്സരവും നടന്നു.